എടത്തറ ഊരുട്ടമ്പലം ശ്രീ ഭദ്രകാളി ക്ഷേത്രം. തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിൽ സ്ഥിതി ചെയ്യുന്ന എടത്തറ ഊരുട്ടമ്പലം ശ്രീ ഭദ്രകാളി ക്ഷേത്രം ഭദ്രകാളി ദേവിയുടെ പ്രതിഷ്ഠയുള്ള ഒരു ഹിന്ദു ക്ഷേത്രമാണ്. ശക്തവും സംരക്ഷകനുമായ ദേവതയായി ഭദ്രകാളിയെ ആരാധിക്കുന്ന ഭക്തർക്ക് ഈ പുരാതന ക്ഷേത്രത്തിന്റെ കാര്യമായ ആത്മീയ പ്രാധാന്യമുണ്ട്. നിഷേധാത്മക ഊർജങ്ങളിൽ നിന്നുള്ള സംരക്ഷണവും ആഗ്രഹങ്ങളും പൂർത്തീകരണവും ഉൾപ്പെടെ തങ്ങളുടെ ജീവിതത്തിൽ വിവിധ വശങ്ങൾക്കായി പ്രാർത്ഥനകൾ അർപ്പിക്കാനും അനുഷ്ഠാനങ്ങൾ നടത്താനും അനുഗ്രഹങ്ങൾ തേടാനും ഭക്തർ ക്ഷേത്രം സന്ദർശിക്കുന്നു. ഉത്സവങ്ങൾ. ക്ഷേത്രത്തിന് നിരവധി ഉത്സവങ്ങളുണ്ട്. പ്രധാനപ്പെട്ടവ ഇവയാണ്. താലപ്പൊലി. കേരളത്തിലെ ഒരു പരമ്പരാഗത ആചാരമാണ് താലപ്പൊലി. സാധാരണയായി പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ച് പുഷ്പങ്ങളാൽ അലങ്കരിച്ച ആചാരപരമായ വിളക്കുകൾ വഹിച്ചുകൊണ്ട് ഉത്സവങ്ങളിലും മംഗളകരമായ അവസരങ്ങളിലും ഘോഷയാത്രകളിൽ പങ്കെടുക്കുന്ന പെൺകുട്ടികൾ ഒരു വരിയിൽ മനോഹരമായി നടക്കുന്നു. പലപ്പോഴും പരമ്പരാഗത സംഗീതത്തിന്റെ അകമ്പടിയോടെ ഭക്തിഗാനങ്ങൾ ആലപിക്കുന്നു, പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. ആഘോഷങ്ങളുടെ സാംസ്കാരിക സമൃദ്ധിയും ആത്മീയ അന്തരീക്ഷവും വർദ്ധിപ്പിക്കാൻ താലപ്പൊലി വിശുദ്ധി, ഭക്തി, അവസരത്തിന്റെ ഐശ്വര്യവും എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. കാളിയൂട്ട്. തെക്കൻ കേരളത്തിലെ ഇന്ത്യയിലെ ഈ കലാരൂപം ഹിന്ദു പുരാണത്തിലെ ഉഗ്രമായ ദേവതയെ ഭദ്രകാളിയും ദാരിക എന്ന അസുരനും തമ്മിലുള്ള യുദ്ധത്തെ ചിത്രീകരിക്കുന്നു. കാളിയൂട്ട് സമയത്ത് തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തെ ചിത്രീകരിക്കുന്ന നാടക പ്രകടനങ്ങൾ, സംഗീതം, നൃത്തം എന്നിവയിലൂടെ ഈ പുരാണ കഥയിൽ നിന്നുള്ള രംഗങ്ങൾ അവതരിപ്പിക്കുന്നു. ഈ ആചാരപരമായ കലാരൂപം കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ ആഴത്തിൽ വേരൂന്നിയതാണ്. ഇത് പലപ്പോഴും ക്ഷേത്ര ഉത്സവങ്ങളിലും മറ്റു മംഗളകരമായ അവസരങ്ങളിലും ഭക്തിയുടെയും വിനോദത്തിന്റെയും ഒരു രൂപമായി അവതരിപ്പിക്കപ്പെടുന്നു. കളങ്കാവൽ. ദാരികനെ അന്വേഷിച്ച് ഇറങ്ങുന്ന ഭദ്രകാളിയുടെ പ്രതീകമായിട്ടാണ് കളങ്കാവൽ നടത്തുന്നത്. തന്റെ ഭക്തജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണമൊരുക്കാനായി ദേവി എഴുന്നള്ളുന്നതായും ചില സങ്കല്പങ്ങളുണ്ട്. 2025 ഊരുട്ടമ്പലം ഇടത്തറ ദേവീ ക്ഷേത്രത്തിലെ ദിക്കുബലിയോടനുബന്ധിച്ച് ഊരുട്ടമ്പലത്തു നടന്ന കളങ്കാവലാണ് ഇവിടെ. 3 വർഷത്തിലൊരിക്കലാണ് ഇടത്തറ ദേവി ദേവിയുടെ ഭക്തരെ കാണാൻ എത്തിച്ചേരുന്നത്. തന്റെ ഭക്തരെ കാണാനെത്തുന്ന ദേവി ഭക്തർക്ക് ഐശ്വര്യവും നൽകിക്കൊണ്ട് ദേവി ഓരോ ദിക്കിലായി പോകുന്ന ആചാരത്തിനെയാണ് ദിക്കുബലിയായി കണക്കാക്കുന്നത്.